എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Nilambur നഗരസഭ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ വാങ്ങിയ വനിതാ സംരംഭകർക്കായുള്ള ഉപകരണങ്ങൾ കാണാനില്ലെന്ന ഗുരുതര ആരോപണവുമായി നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ രംഗത്ത്. വനിതാ സംരംഭകർക്കായി സ്വയം തൊഴിൽ കണ്ടെത്താൻ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ ആര്യാടൻ ഷൗക്കത്ത് നഗരസഭാ ചെയർമാനായിരുന്ന കാലയളവിൽ വാങ്ങിയ ഉപകരണങ്ങളാണ് കാണാനില്ലാതായത്. ഏകദേശം അറുപത് ലക്ഷം രൂപയുടെ അഴിമതിയാണ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളതെന്നും അരുമ ജയകൃഷ്ണൻ ആരോപിക്കുന്നു. ഓഡിറ്റിംഗ് വിഭാഗം നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിലുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് അയച്ച കത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിലാണ് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിലെ ആസ്തി രജിസ്റ്ററിലുള്ള പതിനഞ്ച് ഉപകരണങ്ങൾ ഇല്ലെന്ന് ബോധ്യപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പയ്യമ്പള്ളിയിലെ മഹിളാ സമാജത്തിന്റെ അടച്ചിട്ട മുറിയിൽ ഉപകരണങ്ങൾ കിടക്കുന്ന വിവരം ലഭിച്ചതെന്നും അവർ പറഞ്ഞു.
നിലമ്പൂർ നഗരസഭയിലെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ ഘടക പദ്ധതിയിൽ പെടുന്ന കുറച്ച് സാധന സാമഗ്രികൾ മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള വിഷയം. നിലമ്പൂർ നഗരസഭയുടെ ആസ്തിയിൽപ്പെട്ട ആസ്തിയിൽ സൂക്ഷിക്കേണ്ട കുറച്ച് സാധനങ്ങൾ ഇവിടെ കാണാനില്ല.
ഇവിടെ ഉണ്ടായിരുന്നതാ?
ആ ഇവിടെ അതായത് വനിതാ ഘടക പദ്ധതി പ്രകാരം പാവപ്പെട്ട സ്ത്രീകൾക്ക് തൊഴിൽ നൽകുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റിയുടെ ആസ്തിയിൽ നിന്നും ഫണ്ട് ചെലവഴിച്ച് ചെയ്ത കാര്യങ്ങളാണ്. ഏകദേശം അറുപത് ലക്ഷത്തോളം രൂപ അതിനുവേണ്ടി ചെലവഴിക്കുകയും ആ സാധനങ്ങൾ ആസ്തിയിൽ കാണാൻ ഇല്ല എന്നുള്ളതാണ് വളരെ ഗുരുതരമായ ഒരു ആക്ഷേപമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് എവിടെയാണ് എന്നുള്ളത് പോയി പരിശോധിച്ചപ്പോൾ പയ്യമ്പള്ളി കസ്തൂർബ മഹിളാ സമാജത്തിൽ ആ സാധനങ്ങൾ കാണുകയും അത് പൂട്ടിയിട്ട നിലയിൽ, അതായത് ഉപയോഗശൂന്യമായ നിലയിൽ കാണാൻ കഴിയുകയും ചെയ്തു. അത് അന്വേഷിക്കണം, അതിനു വേണ്ട നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ പറയുന്നത്. സെക്രട്ടറിക്ക് ഇന്ന് പരാതി കൊടുക്കും, വിജിലൻസിൽ പരാതി കൊടുക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നില് ഉണ്ടായിരുന്ന ചെയർമാനും അതുപോലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെ കയ്യിൽ നിന്നും ഇത് ഈടാക്കിയിട്ട് അതിൻ്റെ പൈസ ഈടാക്കി അത് തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്.
പാവപ്പെട്ട സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി കൊടുത്ത ഈ ഒരു സാധനം അത് കെടുകാര്യസ്ഥതയാണ് കാട്ടിയിട്ടുള്ളത്. അന്നത്തെ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ് എടുത്തു കാട്ടുന്നത്.
നിരവധി സ്ത്രീകൾക്ക് തൊഴിലവസരം ലഭിക്കുന്നതിനായി വാങ്ങിയ ഉപകരണങ്ങളാണ് കഴിഞ്ഞ പത്തു വർഷത്തിലേറെയായി അടച്ചിട്ട മുറിയിൽ ആർക്കും ഉപകാരമില്ലാത്ത അവസ്ഥയിൽ കിടക്കുന്നതെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.